അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങൾ. അതിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അർ-റബ്ബ് എന്ന നാമത്തെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ്. സൃഷ്ടിച്ചും പരിപാലിച്ചും ഉടമപ്പെടുത്തിയും നിയന്ത്രിച്ചും കൈകാര്യ കർത്തൃത്വം നിർവഹിച്ചും സൃഷ്ടികൾക്ക് മേൽ രക്ഷാകർത്തൃത്വമുള്ളവൻ എന്നതാണ് അർ-റബ്ബ് അർത്ഥമാക്കുന്നത്. അർ-റബ്ബ് രണ്ട് രൂപത്തിലാണ് സൃഷ്ടികൾക്ക് മേൽ പരിപാലനം നൽകുന്നത്. ഒന്ന്, പൊതുവായ പരിപാലനം. വിശ്വാസിയും അവിശ്വാസിയും പുണ്യാളനും പാപിയും സന്മാർഗിയും ദുർമാർഗിയും തുടങ്ങി സകലർക്കും ലഭിക്കുന്ന പരിപാലനമാണത്. റബ്ബിനെ നിഷേധിക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവരെപ്പോലും ഭൂമിയിലെ ജീവിതാനുഗ്രഹങ്ങൾ നൽകി അർ-റബ്ബ് പരിപാലിക്കുന്നു. രണ്ടാമത്തേത് റബ്ബിൻ്റെ പ്രത്യേകമായ പരിപാലനമാണ്. റബ്ബ് അവൻ സ്നേഹിക്കുന്നവർക്ക് മാത്രമായി നൽകുന്ന പ്രത്യേക പരിഗണനയുടെ പരിപാലനമാണത്. അള്ളാഹുവിൽ വിശ്വസിച്ചും അവന് വഴിപ്പെട്ടും അവനെ ആരാധിച്ചും ജീവിക്കുവാനുള്ള തൗഫീഖേകിക്കൊണ്ടും അള്ളാഹുവിനെ അറിയുവാനും അവനിലേക്ക് മടങ്ങുവാനുമുള്ള ആത്മീയ പോഷണം നൽകിക്കൊണ്ടും ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യമേർപ്പെടുത്തി കൊടുത്തുകൊണ്ടും ഞെരുക്കങ്ങളിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ടും സദാ നന്മയേകിക്കൊണ്ടും സദാ തിന്മകളിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ടും നൽകുന്ന പ്രത്യേകമായൊരു പരിരക്ഷ. ഈ ആശയവിശാലത ഉള്ളതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനോട് തേടുമ്പോൾ അവന് വിളിക്കാൻ ഏറ്റവും അനുയോജ്യമായ നാമമാണ് അർ-റബ്ബ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ ഉണർത്തിയത്. റബ്ബീ, എൻ്റെ രക്ഷിതാവേ എന്ന് അറിഞ്ഞ് വിളിക്കുമ്പോൾ അനുഭൂതിദായകമായ സുരക്ഷിതത്വബോധവും നിർഭയത്വവും വിശ്വാസി ഹൃദയങ്ങൾ അനുഭവിച്ചറിയുന്നു. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അളവില്ലാത്ത അലിവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അനേകം പ്രാർത്ഥനാ വചസ്സുകൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലൊന്ന് ഇപ്രകാരമാണ്: റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഅഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ മറന്നു പോകുകയോ ഞങ്ങൾക്ക് തെറ്റ് പറ്റുകയോ ചെയ്തുവെങ്കിൽ ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മുൻഗാമികൾക്ക് മേൽ നീ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങൾക്ക് മേൽ നീ ചുമത്തരുതേ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് കഴിവില്ലാത്തത് ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകുകയും ഞങ്ങളോട് നീ പൊറുക്കുകയും കരുണ കാണിക്കുകയും ചെയ്യണമേ. നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. അതുകൊണ്ട് സത്യനിഷേധികളായ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥന. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചു തേടിയിട്ടും പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാത്ത ഒരു മനുഷ്യന്റെ കഥ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നീണ്ട യാത്ര ചെയ്ത് വസ്ത്രം പൊടി പിടിച്ച് മുടി ജട പിടിച്ച് ക്ഷീണിച്ചവശനായ മനുഷ്യൻ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല. കാരണം അദ്ദേഹം ഭക്ഷിച്ചതും അദ്ദേഹം ഉപയോഗിച്ചതുമെല്ലാം നിഷിദ്ധമായ വിഭവങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. ഇതിൽ നിന്നും രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട്, റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടുള്ള ദുആ ഉത്തരമർഹിക്കുന്നതാണെന്ന ധ്വനി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവതരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഹറാമായ വിഭവങ്ങൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുകയാണെങ്കിൽ റബ്ബേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ പോലും നമ്മളെ അള്ളാഹു സ്വീകരിക്കുകയോ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കപ്പെടുകയോ ചെയ്യുകയില്ല എന്നുള്ളതും. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.